കോഴിക്കോട് എല്ലാ വർഷവും ഡി സി ബുക്സ് സംഘടിപ്പിക്കുന്ന kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇത്തവണയും അതിഗംഭീരമായി തന്നെ ഡി സി ബുക്സ് ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ആ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തിയത് എം ടി വാസുദേവൻ നായരാണ്. എം ടി വാസുദേവൻ നായർ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം മുഴുവൻ പിണറായിക്ക് എതിരെയാണ്, വേദിയിലിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എതിരെയാണ് എന്ന രൂപത്തിൽ വാർത്തകൾ നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ മത്സരിക്കുന്നത് കണ്ടു. ആ പ്രസംഗം മുഴുവൻ വായിച്ചാൽ ആ പ്രസംഗത്തിൽ എവിടെയും പിണറായി വിജയനെ കുറിച്ച് പറയുന്നില്ല. ആ പ്രസംഗത്തിൽ എവിടെയും kerala ത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നില്ല. ആ പ്രസംഗത്തിൽ എവിടെയും kerala സർക്കാരിനെ കുറിച്ച് പോലും പറയുന്നില്ല. പിന്നെ അധികാരത്തിന്റെ മൂല്യച്യുതിയെക്കുറിച്ച് പൊതുവായി പറഞ്ഞ കാര്യങ്ങളും ഏറ്റവും ഒടുവിൽ ഇ എം എസിനെ ഉദാഹരിക്കുന്നതും വെച്ച് ഇതാ പിണറായി വിജയനെ കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് വിമർശനം എന്ന് പറഞ്ഞാണ് kerala ത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്തകൾ നൽകിയത് എന്ന് നാം ഓർക്കണം. ആ വാർത്തകളുടെ ബ്രേക്കിംഗ് ന്യൂസുകൾ മാത്രം വെച്ച് നോക്കിയാൽ മതി. എം ടി വാസുദേവൻ നായർ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ചു എന്ന് ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് ആ വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ആ വാർത്തകൾ കണ്ടാൽ മനസ്സിലാകും. എം ടിയുടെ പ്രസംഗത്തിൽ എവിടെയും പറയാത്ത കാര്യം എങ്ങനെയാണ് മാധ്യമങ്ങൾ വാർത്തയായി നൽകുന്നത് എന്നോർക്കണം. ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇ എം എസിനെ ഒരു നേതൃപൂജകളിലും കണ്ടില്ല, പിണറായിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനം. എന്ന് വെച്ചാൽ ആർക്കെതിരെയാണ് വിമർശനം, ആർക്കെതിരെ വിമർശനം ഉന്നയിച്ചു എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുക, breaking news വായിക്കുമ്പോൾ ബോധ്യപ്പെടുക, ആ വാർത്ത കേൾക്കുമ്പോൾ ബോധ്യപ്പെടുക. എന്തിനേറെ പറയുന്നു, ഹെഡ്ലൈൻ ഏഷ്യാനെറ്റ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹെഡ്ലൈൻ നോക്കിയാൽ മനസ്സിലാകുന്നത് എം ടി വാസുദേവൻ നായർ മുഖ്യമന്ത്രിയെ വളരെ രൂക്ഷമായി, പിണറായി വിജയനെ വളരെ രൂക്ഷമായി വിമർശിച്ചു എന്നാണ്. ഇ എം എസിനെ ഒരു നേതൃപൂജകളിലും കണ്ടില്ല, പിണറായിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനം എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട്. ഈ ഏഷ്യാനെറ്റ് മാത്രമല്ല, മറ്റ് എല്ലാ ന്യൂസ് ചാനലുകളും ഇന്ന് ഒരേ രൂപത്തിൽ ഒരു സ്ഥലത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു കേന്ദ്രത്തിൽ വെച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച മാതിരിയാണ് വാർത്തകൾ നൽകിയത് എന്ന് ആ വാർത്തകളുടെ ബ്രേക്കിംഗ് ന്യൂസുകൾ കണ്ടാൽ മനസ്സിലാകും. ഞാനിപ്പോൾ വായിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഹെഡ്ലൈൻ മാത്രമാണ്. ഇനിയിപ്പോൾ മാതൃഭൂമി ന്യൂസ് നോക്കൂ. അധികാര കേന്ദ്രീകരണത്തിന് എതിരെ വിമർശനവുമായി എം ടി വാസുദേവൻ നായർ. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിൽ എത്താനുള്ള അംഗീകൃത മാർഗമാണ്. അടുത്ത ബ്രേക്കിംഗ് ആണ്. അടുത്ത ബ്രേക്കിംഗ്, അധികാരം ജനസേവനത്തിനുള്ള അവസരം എന്ന സിദ്ധാന്തം കുഴിച്ചു മൂടപ്പെട്ടെന്നും എം ടി. ഇ എം എസിന് kerala ത്തെക്കുറിച്ച് ഉത്കണ്ഠ ഉണ്ടായിരുന്നു. ഇ എം എസിനെ ഒരു നേതൃപൂജകളിലും കണ്ടിട്ടില്ലെന്നും എം ടി വാസുദേവൻ നായർ. മുഖ്യമന്ത്രിയെ വേദിയിലിരിക്കെയാണ് എം ടിയുടെ വിമർശനം. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ ചൂണ്ടിയാണ് എം ടി വിമർശിച്ചത് എന്ന് പറയുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ ബോധം, ആ രൂപത്തിൽ വാർത്ത ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഈ ഹെഡ്ലൈൻസിൽ ഉണ്ട് എന്ന കാര്യത്തിൽ, ഈ ബ്രേക്കിംഗ് ന്യൂസുകളിൽ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് കഴിഞ്ഞ് മനോരമയാണ്. മനോരമ കൊടുക്കുന്നതും ഏതാണ്ട് ഇതേ രൂപത്തിലാണ്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനം, ബ്രേക്കിംഗ് ന്യൂസാണ്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനം. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്ന് എം ടി. ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴിവെട്ടി മൂടി. ആൾക്കൂട്ടത്തെ ആരാധകരായും പടയാളികളായും മാറ്റാമെന്നും എം ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കൊടുത്ത breaking news മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടിയുടെ വിമർശനം എന്നാണ്. മാതൃഭൂമി കുറച്ച് കടത്തി പറഞ്ഞതുകൊണ്ട് അവരുടെ വാർത്തയിൽ അവർ പറയുന്നു, മുഖ്യമന്ത്രിയെ വിമർശിച്ച് എം ടി വാസുദേവൻ നായർ എന്ന രൂപത്തിലാണ് breaking news കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് എം ടി വാസുദേവൻ നായരുടെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം വായിക്കുകയാണ്. കാരണം ഈ തെറ്റിദ്ധാരണ മാറ്റാൻ എവിടെയും മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒന്നും പറയാത്ത പ്രസംഗത്തെ മുഖ്യമന്ത്രിക്ക് എതിരെ ആക്കുന്ന ഈ മാന്ത്രിക വിദ്യയുണ്ടല്ലോ, അത് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പ്രസംഗം വായിക്കുന്നത്. പ്രേക്ഷകർ പ്രസംഗം കൂടി കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിങ്ങനെയാണ്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. എം ടി വാസുദേവൻ നായരുടെ വാക്കുകളാണ്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്ന് അറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയത്തിലെ മൂലച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിൽ എത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചുമൂടി. ഈ പറയുന്ന സ്ഥലത്തേക്ക് നമ്മളൊന്ന് മോദിയെ സങ്കല്പിച്ചു നോക്കൂ. എന്തുകൊണ്ടാണ് ഇവർക്ക് മോദി, നരേന്ദ്രമോദി എന്ന സങ്കല്പത്തിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് pinarayi vijayan pinarayi vijayan എന്ന സങ്കല്പത്തിലേക്ക് വരുന്നത് എന്നതാണ് ഈ പ്രസംഗത്തിന്റെ വളച്ചൊടിക്കലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അല്ലെങ്കിൽ അതിന്റെ അച്ചുതണ്ട്. എം ടി വാസുദേവൻ നായർ നിർത്തുന്നില്ല, തുടരുകയാണ്. അതിങ്ങനെയാണ്. ഐതിഹാസിക വിപ്ലവത്തിലൂടെ സാറിസ്റ്റ് ഭരണത്തെ നീക്കിയ റഷ്യയിലും പഴയ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. അവിടെ ശിഥിലീകരണം സംഭവിക്കാൻ പോകുന്നു എന്ന് ഫ്രോയിഡിന്റെ ശിഷ്യനും മനഃശാസ്ത്രജ്ഞനും മാർക്സിയൻ തത്വചിന്തകനുമായിരുന്ന വിൽഹേം റീഹ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിഥിലീകരണത്തിന്റെ കാര്യകാരണങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ് അതിനെ നിഷേധിച്ച് ഇല്ലെന്ന് സങ്കല്പിക്കുന്നതിന് പകരം ജാഗ്രതയോടെ ചെയ്യേണ്ടതെന്ന് റീഹ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിതാധികാരമുള്ള മാനേജ്മെന്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിന് തുടക്കം കുറിക്കുമെന്ന് അദ്ദേഹം അപായ സൂചന നൽകി. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടങ്ങളെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. ആൾക്കൂട്ടം ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്ത് നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം.
ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂ എന്നും റീഗനേക്കാൾ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു, എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും. തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറിസ്റ്റ് വാഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങൾ പെരുപ്പിച്ച് കാണിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയെടുക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിന്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും അവർ ഓർമ്മിപ്പിച്ചു. സമൂഹമായി റഷ്യൻ ജനങ്ങൾ മാറണമെങ്കിലോ ചെക്കോവിന്റെ വാക്കുകൾ ഗോർക്കി ഉദ്ധരിക്കുന്നു. റഷ്യക്കാരൻ ഒരു വിചിത്ര ജീവിയാണ്. അവൻ ഒരു ഈച്ച പോലെയാണ്. ഒന്നും അധികം പിടിച്ചു നിർത്താൻ അവനാവില്ല. ഒരാൾക്ക് ഒരു നല്ല ജീവിതം വേണമെങ്കിൽ അധ്വാനിക്കണം. സ്നേഹത്തോടെയും വിശ്വാസത്തോടെയുമുള്ള അധ്വാനം. അത് നമുക്ക് ചെയ്യാൻ അറിയില്ല. വാസ്തുശില്പി രണ്ടോ മൂന്നോ നല്ല വീടുകൾ പണിതു കഴിഞ്ഞാൽ ശേഷിച്ച ജീവിതകാലം തിയേറ്റർ പരിസരത്ത് ചുറ്റിത്തിരിഞ്ഞ് കഴിക്കുന്നു. ഡോക്ടർ പ്രാക്ടീസ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ സയൻസുമായി ബന്ധം വിടർത്തുന്നു. സ്വന്തം ജോലിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധമുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെയും ഞാൻ കണ്ടിട്ടില്ല. ഒരു വിജയകരമായ ഡിഫൻസ് നടത്തി പ്രശസ്തനായി കഴിഞ്ഞാൽ പിന്നെ സത്യത്തെ ഡിഫൻഡ് ചെയ്യാനുള്ള മനസ്ഥിതിയില്ല അഭിഭാഷകന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബാലറ്റ് പെട്ടിയിലൂടെ Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടി എന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാവാം. അത് ഒരാരംഭമാണെന്നും ജാഥ നയിച്ചും മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയും വോട്ടുപെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന് തുടക്കം മാത്രമാണ് അധികാരത്തിന്റെ അവസരമെന്നും വിശ്വസിച്ചുകൊണ്ടാണ് ഇ എം എസ് സമാരാധനാവുന്നത്, മഹാനായ നേതാവാകുന്നത്. അധികാരം വികേന്ദ്രീകരണത്തോടെ സമൂഹത്തിന്റെ പങ്കാളിത്തത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് Kerala ത്തെപ്പറ്റി, മലയാളിയുടെ മാതൃഭൂമിയെപ്പറ്റി സമഗ്രമായ ഉത്കണ്ഠയുണ്ടായിരുന്നു. ഭാഷ, സാഹിത്യം, സംസ്കാരം എന്നിവയെപ്പറ്റി നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നു. സമൂഹത്തിന്റെ പണിത്തരവും പണിയായുധവും ഭാഷയാണെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് അദ്ദേഹം മലയാളത്തിന്റെ തനിമയും ചാരുതയും ലാളിത്യവും നിലനിർത്തണമെന്ന് ശഠിച്ചത്. സാഹിത്യ സമീപനങ്ങളിൽ തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ചിലർ പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യകാല സാഹിത്യ സിദ്ധാന്തങ്ങളോട് ഒരിക്കലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഒരു മഹാരഥനും ഇവിടെ പതിവില്ല. അഹംബോധത്തെ കീഴടക്കി പരബോധത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഞാനിവിടെ കാണുന്നത്. എതിരഭിപ്രായക്കാരെ നേരിടാൻ ഏറ്റവും പറ്റിയ വാദമുഖങ്ങൾ തിരയുന്നതിനിടയ്ക്ക് സ്വന്തം വീക്ഷണം രൂപപ്പെടുത്താനുള്ള തുടക്കമിടാൻ കഴിഞ്ഞു എന്ന് ഇ എം എസ് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. രൂപപ്പെടുത്തി എന്നല്ല പറയുന്നത്, രൂപപ്പെടുത്താനുള്ള തുടക്കമിടുന്നു എന്നാണ്. ഇ എം എസിന് ഒരിക്കലും അന്വേഷണം അവസാനിക്കുന്നില്ല. സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും വികാസത്തെയും പറ്റി എന്നോ രൂപം കൊണ്ട ചില പ്രമാണങ്ങളിൽ തന്നെ മുറുകെ പിടിക്കുന്നവരെ കാലം പിന്തള്ളുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ നിരന്തരമായ വിശകലനത്തിനും തിരുത്തലിനും വിധേയമാക്കേണ്ടി വരുന്നു. എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് ഇ എം എസ് എന്നും ശ്രമിച്ചത്. ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെ.
കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചില നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിനെ എന്നും പുതിയ പദങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരാവശ്യകതയായി മാറുന്നു. അതായിരുന്നു ഇ എം എസ്. ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത് എം ടി വാസുദേവൻ നായർ. ഇവിടെ എവിടെയാണ് പിണറായി വിജയനെതിരെയുള്ള വിമർശനം വരുന്നത്? ഇവിടെ എവിടെയാണ് അധികാരത്തിൽ നിൽക്കുന്ന, അധികാരത്തിലേക്ക് പോകുന്നവരോട് അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നവരോട് ഇ എം എസിനെ വെച്ച് പറയുന്ന ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ എങ്ങനെയാണ് പിണറായി വിജയനെതിരെയുള്ള വിമർശനങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്നത്? അദ്ദേഹം ഇ എം എസിനെ പഠിച്ചിട്ടുണ്ടാകും, അദ്ദേഹം ഇ എം എസിനെ പഠിച്ചിട്ടുണ്ട്, ഇ എം എസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മഹാനായ നേതാവാണ് ഇ എം എസ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഇ എം എസിനെ കുറിച്ച് നല്ല നാല് വാക്ക് പറയുമ്പോൾ അതെങ്ങനെയാണ് പിണറായി വിജയനെതിരെയുള്ള വാക്കുകളായി മാറുന്നത്? അതെങ്ങനെയാണ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വാക്കുകളായി മാറുന്നത്? അതെങ്ങനെയാണ് അത് സി പി എമ്മിനെതിരെയുള്ള വിമർശനമായി മാറുന്നത്? നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അത് പിണറായി വിജയന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്? ഇതാണ് ചോദ്യം. മാധ്യമങ്ങൾക്ക് പിണറായി വിജയനോട് എതിർപ്പുണ്ടാകാം, അദ്ദേഹത്തിന്റെ നിലപാടോട് വിമർശനമുണ്ടാകാം, അതൊക്കെ നല്ലത് തന്നെയാണ്, വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടത് തന്നെയാണ്. പക്ഷേ എം ടിയെ പിടിച്ച് പിണറായിയെ അടിക്കാനുള്ള ഈ ഔത്സുഖ്യമുണ്ടല്ലോ, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ മാധ്യമ പ്രവർത്തനമല്ല, അത് ഒരു അധമ പ്രവർത്തനമാണ് എന്ന് നാളെ കാലം വിലയിരുത്തുക തന്നെ ചെയ്യും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.